നല്ല ഭംഗിയുണ്ടല്ലോ.
ചോക്കുട്ടി മാലദ്വീപ് മാലദ്വീപാണ് ഇവിടെയാണ് നല്ലത്.
എനിക്ക് മാലദ്വീപ്സ് ഇഷ്ടം.
നല്ലതല്ലേ?
ഇതാ ബേബി ആവും ആൾക്കാരൊക്കെ നമുക്ക് അവിടെ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ബേബി കിട്ടും പറയുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ.
കഴിഞ്ഞു.
ഇതാണ് ദേ ദേ ദേ
ഇത് പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന
നമുക്ക് ബോട്ടിൽ കയറാം.
നല്ലതുണ്ടോ അല്ലേ? ദ്വീപൊക്കെ നോക്കാം.
സ്പീഡ് ബോട്ടുണ്ടോ?
സ്പീഡല്ലേ ഇങ്ങോട്ടുള്ളൂ. ഓക്കെ. പൊന്നു ചോദിക്കുട്ടി ചുന്ദരിക്കോട്ടാ.
ബോട്ടിൽ പോണം, ബോട്ടിൽ പോണം.
ആ വാട്ടർ ഇതുണ്ടോ? കല്ലുണ്ടോ?
ആ
ലോകത്ത് എവിടെയും ഇല്ലാത്ത സംഭവത്തൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യും.
അതന്നെ അതന്നെ, ലോകത്ത് ആരും അനുഭവിക്കാത്ത സംഭവം.
അതെ,
ലോകത്ത് എവിടെ ഇല്ലാത്ത സംഭവം പിന്നെ ഇവിടെ എങ്ങനെ വന്നത്? പക്ഷെ
ബോട്ട് മാലദ്വീപ്സിലെ അടിപൊളി ഉണ്ടായിരുന്നു അല്ലേ? അപ്പേ
അയ്യോ, എന്നാ
അവളങ്ങോട്ട് പറഞ്ഞിട്ടാ അച്ഛാ, അവളങ്ങോട്ട് പറഞ്ഞിട്ടോ.
Life jacket for our safetyness. അപ്പൊ ദേ നമുക്ക് പോവാല്ലേ?
പൊന്നസ് പൊന്നസോ
പിന്നെ പുന്നിശക്ക് കുഞ്ഞു ലൈഫ് ജാക്കറ്റ് ഉണ്ടല്ലോ.
Okay ready.
Ready, let's go.
പിടിച്ചെന്നാട്ടാ ചാച്ചാ, പിടിച്ചെന്നാ.
ചാച്ചനോട് പ്രത്യേക സ്നേഹമുണ്ട്.
റെഡി.
അയ്യോ വെള്ളമുണ്ടല്ലോ. അടിപൊളി അടിപൊളി.
ആ
യു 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 പറ പൊന്നിസേ. ആ
ഓക്കെ.
നല്ലുണ്ടോ? പൊളിയാ?
നടുവേന പോയി നടു.
നടുവേദന പോയോ? പക്ഷെ നല്ല അല്ലേ?
ആ പ്രഗ്നന്റ് ലേഡിയാ?
പ്രഗ്നന്റ് ലേഡി. ആ ദേ നോക്കൂ.
ആ ഷേപ്പ് നോക്കി.
ആ wow, head, chest, stomach.
അതെ ഹെഡ്. അതെ അങ്ങോട്ട് അങ്ങോട്ട്.
Pregnant ഉണ്ടോ? ദേ pregnant lady.
ആ ഓ, അതായത് അവിടെ മുകളിൽ പോയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബേബി.
ആ പ്രാർത്ഥിക്കുമ്പോ നമുക്ക് ഇതാവും, ബേബി ആവും. ആൾക്കാരൊക്കെ നമുക്ക് അവിടെ പോയി പ്രാർത്ഥിക്കുമ്പോ നമുക്ക് ബേബി കിട്ടും പറയുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ, പ്രഗ്നന്റ് ലേഡി മൗണ്ട് അല്ലേ?
ആ ആ ആ പക്ഷെ കറക്റ്റ് ഉണ്ടോ ഷേപ്പ് അല്ലേ?
ആ ഇഷ്ടായോ സോയിക്കുട്ടിയെ?
ആ എന്തോ
ഏ ഒരെണ്ണം വേണേ ഒന്ന് പോയി പ്രാർത്ഥിക്കുവോ?
പോ.
ഏ ലോങ്. ഓ
Two hundred eighty nine.
ഈ പോണാ ഇരുന്നൂറ് സ്റ്റെപ്പ്.
ജസ്റ്റ് ഇറങ്ങി കണ്ടിട്ട് പോരാ. സ്റ്റെപ്പ് സ്റ്റെപ്പ് നൂറ് കയറണമല്ലോ. നൂറ് പകുതി, നൂറ് ഞങ്ങൾ കയറി, നൂറ് നിങ്ങളും കയറും.
ഏ
ഓക്കെ ആയില്ലേ?
അല്ല, ചാച്ചൻ ഫസ്റ്റ് ചുമന്നുകൊണ്ടോണോ അവിടെ? എന്താ അവിടെ കയറിക്കോളാം. Then നടു
ഇത് പിടിച്ച് പുണ്യ
ചാച്ചന് ബാക്കിൽ പ്രശ്നം ഉണ്ടായില്ലേ? ബാക്കിൽ പ്രശ്നം ഉണ്ടായില്ലല്ലേ?
ലോ ഇത് മങ്കി
എന്ത് ഇവിടെ
ഓ നടു
ആച്ചിനെ നിന്റെ മീതായി കൈ കേട്ടോ. ഇങ്ങ വാ അമ്മ, ഇതേ ഇരിക്കുന്നു നോക്കൂ. നമുക്ക് അവിടത്തെ ഇങ്ങനത്തെ മങ്കി നല്ല ക്യൂട്ട് ഉണ്ടല്ലോ.
പോണ കൈ പിടിച്ചാട്ടാ എടുത്തോണ്ടാ പോവും.
തട്ടിക്കൊണ്ടു കേട്ടോ പണ്ടാർക്കം.
അപ്പൊ ദേ അവിടുത്തെ നമുക്ക് botting ഇൽ നേരെ ഡയങ് ബോട്ടിങ്ങിൽ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് നേരെ പോയി മേലെ സ്റ്റെപ്പ് കയറണം. Two hundred two hundred two hundred കൂടുതലല്ലേ?
two hundred step, ഇരുന്നൂറ് സ്റ്റെപ്പ് ഇട്ടാ. ആ അറിയില്ല, കൂടുതലല്ലേ?
ടു ഹൺഡ്രഡ് സംതിങ് സ്റ്റെപ്പ് ഉണ്ട് പറയുന്നു.
ആ
അപ്പൊ അവിടെ പോയപ്പോ നമുക്ക് lake കാണാം. നടക്കണം പട്ടോ.
എല്ലാവരും സൈലന്റ് ആയിട്ട് സൗണ്ട് ഒന്ന് കേട്ടു നോക്കി.
അത് സൗണ്ട് ഇത്
അല്ല അല്ല, ഇത് സൈലന്റ് പോലെ.
ഉണ്ട് ഒരു ഇത്
എൻ്റെ അമ്മേ, എന്താ ഇത്?
നടക്കുന്നു പട്ടോ. അപ്പേ ഇങ്ങ തന്നെ കാണിച്ചേ. അപ്പൊ അവിടെ തന്നെ നമുക്ക് അപ്പുക്കുട്ട പാവം ക്യാമറ ബാഗ് തൂക്കി തൂക്കി നടക്കണുണ്ട്.
നടക്കുന്നു, ഞാൻ നടക്കുന്നു. നല്ല സൗണ്ട്.
ഓ
അതൊക്കെ നേരത്തെ ഓടിപ്പോയില്ല. ഇവിടെ എന്താ
ഫുള്ള് ഓടണുണ്ടല്ലോ, സമയം കുറവാ, പിന്നെ ഫുൾ ടൈം ഓടണം.
ഇത് ഇതെല്ലാം കൂടി ടു ഹൺഡ്രഡ് സ്റ്റെപ്പാണോ?
അറിയില്ല, മേലെ വരുമ്പോ കഷ്ടമുണ്ടല്ലോ.
ആ അതെ താഴെ.
അതായത് എല്ലാരും എത്തി മാതിരി തോന്നി, നമുക്ക് മാത്രം പതുക്കെ ഉണ്ടല്ലോ.
എന്ത് ഡൈനോസറാ?
ആ
ഏ
ആ അതെ, ഇങ്ങനെ ഇങ്ങനെ കീട ഉണ്ട്, അട്ട ഉണ്ട്.
അതായത് അട്ടയല്ലേ ജുറാസിക് പണ്ടിവിടെ ഉണ്ടായിരുന്നതാ.
ഓ
ഇതിലൊക്കെ ഉണ്ടാവും.
അട്ട ഒട്ടും ഉണ്ടാവും. ഇത് നല്ല നല്ല ഉണ്ട്, അടിപൊളി ഉണ്ട് കേട്ടോ. Super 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 super. സമയം കുറവുണ്ട്, അത് ഞങ്ങൾക്ക് വിഷമമുണ്ട്. കുറച്ച് കൂടുതലുണ്ട്, നമുക്ക് കുറേ വീഡിയോസ് എടുക്കാമല്ലോ, എൻജോയ് ചെയ്യാം.
അമ്മയോട് പറ.
അത് നമുക്ക് അവിടെ ഹോട്ടലിൽ പോയി ചെയ്യാം കേട്ടോ.
അയ്യോ ആ
ഇത് നമുക്ക് lake ഫോട്ടോ എടുക്കാം. അപ്പൊ ഞാൻ അപ്പൊ ഗൈസ് നമുക്ക് ലേക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഏ ഇത് ഇത് അത് പ്രഗ്നന്റ് ലേഡി lake ഇത് കണ്ടാ, ഇതാണിത്. അതെ ആ
പ്രഗ്നന്റ് ലേഡി lake ഇത്
പ്രകടന കഴിഞ്ഞു.
അത് കഴിഞ്ഞു. അത്
ഇതാണത്.
ഇത് പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ഡെലിവറി.
അതെ അതെ
എന്തൊക്കെ പറയുന്നുണ്ടോ? അപ്പൊ ദേ നമുക്ക് ലേക്കിൽ എത്തിയിട്ടുണ്ടോ?
ആ
ഇത് കുറച്ച് മലയാളി ആൾക്കാരും ഉണ്ട് കേട്ടോ.
മലയാളി ഉണ്ടോ അവിടെ?
ആ
ആ മലയാളി അല്ലേ? ആ
പുണ്യസ് പറയുന്നുണ്ടോ സ്വിമ്മിങ് ചെയ്യണം സ്വിമ്മിങ് ചെയ്യണം. ആ ഇത് വേറെ നമുക്ക് സ്വിമ്മിങ് ചെയ്യാം അല്ലേ? അപ്പൊ ഇത് നമുക്ക് lake സ്വിമ്മിങ് പിന്നെ ചെയ്യാം.
ആ
പുണ്യസ് നമുക്ക് ഡ്രസ് ഇല്ലല്ലോ, സുന്ദര ഡ്രസ് ഇല്ലല്ലോ. പാ
ഇതായി. ആ പറ.
അടിപൊളി അടിപൊളി.
ഏ അടിപൊളിയാണ്. ഇവിടുത്തെ ഇപ്പൊ ചൂടായില്ല ആണോ?
അന്നോളം നടന്നേടാ.
മേലെ നടക്കുമ്പോ പോയില്ല,
സ്റ്റെപ്പ് അയ്യാ
സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറുന്നു. വയ്യ. ബാഗ് എടുക്കണ കുറച്ച്
വേണ്ട എന്നെ എടുക്കൂ.
നിന്നെ എടുക്കണ ആറൊക്കെ പട്ടു ആറൊക്കെ പട്ടു നിനക്ക് എടുക്കണ വേണേ എനക്ക് എടുക്കും.
ഏ പൊന്നുസ എന്താണ് പൊന്നുസ? ഏ നടക്ക് നടക്ക് പൊന്നുസ.
പാവം കുഴപ്പമില്ല, വേസിനിട്ടും വയ്യ ഉണ്ടാവും. എന്റെ ചീര,
മേടിച്ചോണ്ട് പോകാൻ പറ്റില്ലല്ലേ?
എന്റെ അവിടത്തേക്ക് ചീര, എൻ്റെ അമ്മ ഇത് മുട്ട.
ആ
ആ എന്ത് നല്ല മുട്ടാവും.
ബോട്ട് എന്നടി. Can I fast ബോട്ടായ?
Boat is coming, can you give me pass?
ഇത് എടുത്തോണ്ട് പോണേക്ക്. കൊണ്ടേ കൊണ്ടേ.
കിട്ടിയില്ലേ ഇതിനെ?
ഇത്
ഈഗിൾ വന്നു, ഈഗിൾ വന്നിട്ട് അടിച്ചു കൊണ്ടുപോയി. ദേ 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 അടിച്ച് അടിച്ച്.
കുഞ്ഞു ഞങ്ങോട്ട് അങ്ങോട്ട് ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം ഇവിടെ. ആ മര മര.
വാ, നല്ല കളർഫുൾ ഇതുണ്ടല്ലോ, മീനുണ്ടല്ലോ.
ആ കിട്ടിയാ നോക്കട്ടെ.
ആ ദേ നോക്കൂ,
ഫേസൊക്കെ ചുമന്നല്ല നിന്റെ.
ഓ എന്ത് നല്ല മീന്, അടിപൊളി മീനുണ്ടല്ലോ.
ആ മര മരടാ.
ചൂണ്ട്, ആ ചൂണ്ട് ഇടാലോ.
പറയാൻ പറ. ആ ആ ആ കൊടു കൊടു വന്നിട്ട്.
ദേ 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 ആ. അടുത്ത നമുക്ക് parachute പാരാഗ്ലൈഡിങ് ചെയ്യാം. ബീച്ചിൽ എത്തിയിട്ടുണ്ട്.
ഞാൻ സോയിക്കുട്ടിയാണ് ചെയ്യാൻ പോണത്.
അതെ.
ഞാനും സോയിക്കുട്ടിയാണ് ചെയ്യാൻ പോണേ.
No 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 no, I am not coming, I am not coming.
You coming? Okay. ഇവിടെ നല്ല രസമുണ്ടല്ലോ ഇത്.
ആ
ബോണസേ
ബോൾ നോക്കണു, അവള് എവിടെ പോയി ബോൾ?
ബോളവിടെ പോയി നീയല്ലേ കളഞ്ഞേ? ആ അതെ അതെ അതെ.
ഇട്ടേക്കണു. ഗൈസ്, നമുക്ക് നാല് പേര്, അപ്പുക്കുട്ടൻ, ഞാന്, അലീന, പിന്നെ നിന്റെ പേര് എന്താ? നീരജ്.
നീരജ് നീരജ്.
ഞാൻ ഓൾറെഡി മാൽദീപ്സില് പോയായിരുന്നു. ഞാൻ ആൻസി അപ്പുക്കുട്ടൊക്കെ എനിക്ക് ആൻസിക്ക് പോവേണ്ട പറഞ്ഞു, താല്പര്യം ഇല്ല.
ആൻസി കയറി, ഞാൻ കയറിയിട്ടില്ല.
അപ്പൊ ഞാൻ എനക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പുക്കുട്ടൊക്കെ കയറിന് പറഞ്ഞിട്ട് വേ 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 പറഞ്ഞു.
അത് വേറെ ഒന്നുമല്ല, ഇപ്പൊ ചത്താലും ഒരുമിച്ച് പോകണമല്ലോ, അതുകൊണ്ടാ.
ഓ പിന്നെ അപ്പൊ നമുക്കത് നാല് പേര് റെഡി ആയി ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയി കളിക്കുന്നുണ്ട്. ചേച്ചിക്കിട്ട് വെള്ളം കളിക്കുന്നുണ്ട്.
അമ്മ അങ്ങനെ പോവണില്ലല്ലോ.
എന്താണ്
അതല്ല, അങ്ങനെ പോവണില്ലല്ലോ, ഇങ്ങനെ തെച്ച് പോണം.
എന്താ പോന്നില്ലല്ലോ? അതെ, പതുക്കെ കളിക്കണതേ. എവിടൊക്കെ പോനോ അപ്പൊ തിട്ടോ?
ആ ഞാൻ സോയിക്കുട്ടി
പച്ചക്കളർ നല്ല ഭംഗിയുണ്ടല്ലോ.
സോയിക്കുട്ടി മാലദ്വീപ് മാലദ്വീപാണ് ഇവിടെയാണ് നല്ലത്.
എനക്ക് മാൽദീപ്സ് ഇഷ്ടം.
നല്ലതല്ല ഇവിടെ മാലദ്വീപ്സ് കുറച്ച് ഇതാണ്. പിന്നെ എവിടെ പോയാലും കുറച്ച് ടൈം കണ്ടെത്തണം കേട്ടോ, അത് വേറെ കേസ്.
ആ അതെ.
അത് കൂടുതൽ ഒരാഴ്ച നിന്ന് അത്രയും നല്ലത്. നമുക്ക് പതുക്കെ പോയി റിലാക്സ് ആയിട്ട് ചെയ്യാം. നല്ല
അപ്പൊ നമുക്ക് പാരസൂട്ടിൽ കേറണ്ടേ? അപ്പൊ പോവാട്ടോ പോകുന്നത്
അപ്പൊ അവന് ചാച്ചൻ വാ, ചാച്ചൻ.
പറഞ്ഞു. അവിടെ പേടിയുണ്ടോ താത്ത ചോദിക്കാം. പറ ആകെ ഡിഗ്.
എടാ സത്യം പറഞ്ഞ നിനക്ക് പേടിയുണ്ടോ?
പേടി ഉണ്ട്.
ഏ
എനക്കേ ഉണ്ടോ എന്റെ അമ്മ.
ഈ ചീപ്പ് പൊടി.
പോയാച്ചാ
ചീപ്പ് അടിക്കുന്ന കിട്ടത്തില്ല.
ചെല്ല്, എന്താ പ്രശ്നം?
എനിക്ക് ഇത് ഇത്ര കാര്യങ്ങളൊക്കെ താല്പര്യം വരുന്നില്ല.
വന്ന് വന്ന് വന്ന്
പോടാ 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 പോടാ, ഞാൻ
റെഡി. സുഖട്ടെ അങ്ങേ അടിപൊളി.
ഓ അടക അടക മറ്റേ കട കട വരും. ആ ടൈം ഭയങ്കര പേടി. പിന്നെ പൊക്കുമ്പോ പേടി.
സോയിക്കുട്ടി പേടിച്ചു പോയി, ഭയങ്കരമായിട്ട് പേടിച്ചു പോയി പാവം. ഇങ്ങനെ
പക്ഷേ അത് പോകുമ്പോ കൂടുതൽ പേടിച്ചു ഞാൻ.
ഏത്?
സ്കൈ പോയില്ലോ, സ്കൈ ക്യാബ് പോയില്ലോ, സ്കൈ ക്യാബ് പോയില്ലോ.
ആ എടാ ആ ആ
ആ ഇതില് വണ്ടിയില് അത് ഭയങ്കര പേടി.
ആ മറ്റേ മനസ്സിലായി മനസ്സിലായി.
രാവിലെ
സോയിക്കുട്ടി ഇഷ്ടപ്പെട്ട parachute എല്ലാം ഓക്കെ അല്ലായിരുന്നോ?
ആ നല്ല ഉണ്ടായിരുന്നു, ഹാപ്പി ഉണ്ടായിരുന്നു.
ഹാപ്പി അല്ലായിരുന്നോ?
അപ്പൊ അപ്പൊ നമുക്ക് തിരിച്ച് ഇനി ഫ്ലൈറ്റ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.
fish
എന്റെ fish നോക്കും അപ്പാടെ
നല്ല രസമല്ലേ fish?
മഞ്ഞ പച്ച.